പൃഥ്വിരാജ് സുകുമാരനെ ആക്രമിക്കാനായിട്ട് നമ്മളും ഇറങ്ങണം എന്ന് ക്രിസ്ത്യാനികളോട് ആഹ്വാനം ചെയ്യുന്ന ചില പോസ്റ്റുകളെ കുറിച്ചിട്ട് ഒന്ന് പറയുകയാണ്. ക്രിസ്ത്യാനി എന്നുള്ള ആ ഒരു വേർഡിന്റെ മീനിങ് എന്താണ്? ക്രിസ്തുവിന്റെ അനുയായി. ആരാണ് ക്രിസ്തു? വളരെ സിമ്പിളായിട്ട് ഏത് മനുഷ്യനും മനസ്സിലാവുന്ന രീതിയിൽ പറയുകയാണെന്നുണ്ടെങ്കിൽ, ഒരു കർണത്തടിച്ചാൽ മറുകർണം കാണിച്ചു കൊടുക്കുന്ന തരത്തിലേക്കുള്ള മെന്റാലിറ്റി ഉള്ള വ്യക്തിയായിരുന്നു ഈ ക്രിസ്തു എന്ന് പറയുന്നത്. ക്രിസ്തുവിന്റെ അനുയായി എന്നൊക്കെ അവകാശപ്പെടുന്ന, ക്രിസ്ത്യാനി എന്നൊക്കെ അവകാശപ്പെടുന്ന ആളുകൾക്ക് വേണ്ട ബേസിക് ക്വാളിറ്റി ആയിട്ട് ബൈബിളൊക്കെ വായിക്കുന്ന കോമൺ സെൻസ് ഉള്ള ആളുകൾക്ക് മനസ്സിലാവുന്ന ഒരു സംഗതിയുണ്ട്. ഒരു കർണത്ത് അടിക്കുമ്പോൾ മറുകർണം കാണിച്ചു കൊടുത്തില്ല എങ്കിലും തിരിച്ചടിക്കരുത്, സഹിക്കണം, അല്ലെങ്കിൽ നിയമപരമായിട്ടുള്ള രീതിയിൽ മുന്നോട്ടേക്ക് പോകണം. നമ്മൾക്ക് തിരിച്ച് ആരെയും ആക്രമിക്കാനായിട്ടുള്ള റൈറ്റ് ഇല്ല. ഇന്ത്യയുടെ നിയമ സംവിധാനമാണെങ്കിൽ സെൽഫ് ഡിഫൻസിന് വരെയുള്ള റൈറ്റ് നൽകുന്നുണ്ട്. ക്രിസ്ത്യാനിക്ക് അതുപോലുമില്ല. സെൽഫ് ഡിഫൻസിന് പോലും തിരിച്ച് ഒരാളെ ആക്രമിക്കാം എന്നുള്ളത് പുതിയ നിയമത്തിൽ ക്രിസ്തുവിന്റെ ജീവിതചര്യയിൽ പറയുന്നില്ല. അദ്ദേഹം ദൈവപുത്രനാണ്, അമാനുഷിക ശക്തികളുള്ള വ്യക്തിയാണ്. എന്നാലും കുരിശിൽ തറയ്ക്കാൻ വേണ്ടി പോകുന്ന സമയത്ത് ഒരക്ഷരം മിണ്ടാതെ കുരിശിൽ കിടന്ന് മരിക്കുകയായിരുന്നു അദ്ദേഹം ചെയ്തത്. അങ്ങനെയൊക്കെ ആകുമ്പോൾ അങ്ങോരുടെ അനുയായികൾ എന്ന് അവകാശപ്പെടുന്ന ആളുകൾ ക്രിസ്ത്യാനികൾ സംഘികളെ പോലെ നിഗ്രഹിക്കാൻ വേണ്ടിയും ആചാര സംരക്ഷണത്തിന് വേണ്ടിയും വിശ്വാസ സംരക്ഷണത്തിന് വേണ്ടിയും ആളുകളെ ആക്രമിക്കാൻ വേണ്ടിയോ അധിക്ഷേപിക്കാൻ വേണ്ടിയോ ഇറങ്ങേണ്ട ഒരാവശ്യമില്ല. അത് ക്രിസ്ത്യാനി എന്ന് പറയുന്നതിന്റെ ബേസിക് ക്വാളിറ്റികളിൽപ്പെട്ട ഒരു സംഗതിയല്ല. അങ്ങനെയുള്ളവൻ ക്രിസ്ത്യാനി ആവുന്നത് എങ്ങനെയാണ് എന്നുള്ളത് ബൈബിൾ വായിക്കുന്ന കോമൺ സെൻസ് ഉള്ള ആളുകൾക്ക് മനസ്സിലാവില്ല.